കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ നേടിയ ഐതിഹാസിക യുദ്ധത്തിന് ഇന്നേക്ക് 25 വർഷം. 25 വർഷം മുൻപ് കാർഗിൽ യുദ്ധത്തിലെ ആ വലിയ ട്വിസ്റ്റ്, ടൈഗർ കുന്നിൻ മുകളിൽ നിലയുറപ്പിച്ച ശത്രുവിനെ ഛിന്നഭിന്നമാക്കിയ ഓപ്പറേഷൻ, ഇന്ത്യയുടെ അഭിമാനത്തിന്റെ ത്രിവർണ പതാക കാർഗിലിലെ മലമുടിയിൽ ഉയർന്നു പാറിയ ദിവസം 1999 ജൂലൈ 26. ആണവശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും 1999 മെയ് മുതൽ 60 ദിവസം യുദ്ധം ചെയ്തപ്പോൾ നമുക്ക് നഷ്ടമായത് 527 ധീര ജവാന്മാരെ. ഇന്ത്യയുടെ സമാധാന ശ്രമങ്ങളോട് നുഴഞ്ഞുകയറ്റത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഭാഷയിൽ മറുപടി നൽകിയ പാകിസ്ഥാന് നൽകിയ ഉചിതമായ മറുപടിയായി കാർഗിൽ യുദ്ധം ചരിത്രത്താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടു. ഇന്ത്യൻ ജനതയൊന്നാകെ ഒരുമിച്ച് ശത്രുവിനെതിരെ അണിനിരന്നതിന്റെ ഓർമ്മയാണ് ഇന്നത്തെ കാർഗിൽ വിജയ് ദിവസ്. ഇന്ത്യൻ പട്ടാളത്തിനു പിന്നിൽ ജനതയൊന്നാകെ നിലകൊണ്ടു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനതയും യുദ്ധത്തിനു പിന്തുണയുമായി എത്തി. ദേശീയ വികാരത്തിലൂടെ ജനതയെ ഒന്നിപ്പിക്കാൻ ഈ യുദ്ധത്തിന് സാധിച്ചു. എന്നും തോറ്റു ചരിത്രമുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. എങ്ങനെയും ജയിക്കാനുറച്ച് ചതിച്ചുവടുകളുമായി അവർ ഒരിക്കൽ അയൽ രാജ്യത്തിലേക്ക് കടന്നു കയറുന്നു. രണ്ട് ആണവശക്തികൾ തമ്മിലുള്ള ആ പോർമുഖത്തേക്ക് ലോകം ആശങ്കയോടെ കണ്ണും നട്ടിരുന്നു. ഇന്നുവരെ ആരും പരീക്ഷിക്കാത്ത തന്ത്രങ്ങളിലൂടെയും മനുഷ്യ അധ്വാനത്തിലൂടെയും ശത്രുവിനെ തകർത്തെറിഞ്ഞു ആ അയൽ രാജ്യത്തെ ധീര ജവാന്മാർ. അങ്ങനെ 1999 ജൂലൈ 26-ന് ഇന്ത്യയുടെ അഭിമാനമായ ത്രിവർണ പതാക കാർഗിലിലെ മലമുടിയിൽ ഉയർന്നു പാറി. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ എക്കാലത്തും ത്രസിപ്പിക്കുന്ന യുദ്ധവീര്യത്തിന്റെ പേരായി എന്നും കാർഗിൽ യുദ്ധം മാറി. പാകിസ്ഥാൻ നടത്തിയ വലിയ വിശ്വാസവഞ്ചനയുടെ ചരിത്രം കൂടിയാണ് കാർഗിൽ യുദ്ധം. എന്തായിരുന്നു കാർഗിലിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഇന്ത്യൻ മണ്ണിൽ പാകിസ്ഥാൻ ചതിയൊരുക്കിയത്? 1991 ഫെബ്രുവരി 21-ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫും ലാഹോർ പ്രഖ്യാപനത്തിൽ കൈകൊടുത്തു പിരിയുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾക്കായിരുന്നു അന്ന് ധാരണയായത്. പക്ഷെ കൊടും വഞ്ചനയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു അതിലൂടെ പാകിസ്ഥാൻ. 3 മാസം പോലും ലാഹോർ പ്രഖ്യാപനത്തെ പാലിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. മെയ് മാസത്തിൽ ബത്താലിക്കിലെ ജുബാർ വരമ്പിൽ പാകിസ്ഥാൻ നുഴഞ്ഞു കയറുന്നു. ആട്ടിടയന്മാർ സാധാരണയായി വരുന്ന പ്രദേശമായതിനാൽ അവർ ആ വേഷത്തിലായിരുന്നു നുഴഞ്ഞുകയറ്റം തുടങ്ങിയത്. യഥാർത്ഥ ഇടയന്മാർ ഇത് ഇന്ത്യൻ സൈന്യത്തെ അറിയിച്ചു. രാജ്യസുരക്ഷയ്ക്ക് നേരെയുള്ള വെല്ലുവിളി ചുവടോടെ പിഴുതെറിയാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കി. ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കം തിരിച്ചറിഞ്ഞ നുഴഞ്ഞുകയറ്റക്കാർ മന്ദഗതിയിലായി. പക്ഷേ പെട്രോളിയം നടത്തുകയായിരുന്ന ചില ഇന്ത്യൻ ധീരന്മാരെ മെയ് 5-ന് പാക് പടയാളികൾ പിടികൂടി. ഇതോടെ യുദ്ധത്തിന് കളമൊരുങ്ങുകയായിരുന്നു. കൊടും മഞ്ഞും ഹിമപാതവും ചെങ്കുത്തായ മലനിരകളുമുള്ള പ്രദേശത്ത് ഇന്ത്യൻ ധീരന്മാർ ജീവൻ പണയം വെച്ച് രാജ്യത്തെ കാത്തു സംരക്ഷിക്കാൻ രാപ്പകൽ ഭേദമില്ലാതെ പോരാടി. ഈ ദിവസങ്ങളിൽ ഉഗ്ര പോരാട്ടമായിരുന്നു ലോകം കണ്ടത്. കാർഗിലിൽ നുഴഞ്ഞു കയറിയവർക്കും പോരാടുന്നവർക്കും സൈന്യവുമായി ബന്ധമില്ലെന്ന വിചിത്രമായ വാദവും പാകിസ്ഥാൻ ഇടക്കാലത്ത് ഉന്നയിച്ചു. എന്നാൽ ഇത് രേഖാമൂലം പൊളിച്ചതോടെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ സൈനിക മുന്നേറ്റത്തിന് സ്വീകാര്യത ലഭിച്ചു.
ഇന്ത്യ ആക്രമണം കടുപ്പിച്ചു. ടൈഗർ ഹിൽ ലക്ഷ്യമാക്കി സൈന്യത്തിന്റെ മുന്നേറ്റം തുടർന്നു. ലക്ഷ്യത്തിലൂടെ അടുത്ത സൈന്യം നിരവധി പോയിന്റുകൾ തിരിച്ചുപിടിച്ചു. പാകിസ്ഥാൻ ചതിയിലൂടെ നടത്തിയ നുഴഞ്ഞുകയറ്റം നിഷ്പ്രഭമാക്കി ഇന്ത്യൻ സേന അഭിമാനമുയർത്തിപ്പിടിക്കുകയായിരുന്നു. ഇടനെഞ്ചോട് കൈചേർത്തു തിരികെ പിടിച്ച ഉയരങ്ങളിൽ ഭാരത് മാതാ കി ജയ് വിളിച്ച് നമ്മുടെ ധീരന്മാർ ത്രിവർണ പതാക പാറിച്ചു. രാജ്യത്തിന്റെ കാവലാളായ ജവാന്മാരെ കാർഗിൽ യുദ്ധവിജയ വാർഷികത്തിന്റെ ഓർമ്മകളിൽ നമുക്ക് സല്യൂട്ട് നൽകാം.